ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് ഒരു കുഞ്ഞു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വേറൊന്നല്ല, Over thinking. Over thinking എന്ന് വെച്ചാൽ നമ്മൾ കാട് കയറി ഒരുപാട് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒരു ഹെൽപ്ഫുൾ എന്ന പോലെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയുടെ ഹെഡിങ് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഞാൻ ഈ ഒരു കൂട്ടത്തിലാണല്ലോ, ശരിയല്ലേ? നിങ്ങൾ മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും ആ ഒരു വഴിയിലൂടെ കടന്നു പോകുന്നവരാണ്. നമുക്കെല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് Over Thinking. അപ്പോൾ Over Thinking എന്ന് വെച്ചാൽ എന്താ? നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരുപാട് ഇങ്ങനെ ചിന്തിക്കുമല്ലേ? ആ ഒരു ചിന്ത കാരണം നമ്മൾ ഡിപ്രഷനിലേക്കും അതുപോലെ തന്നെ മൈൻഡ് വെറുതെ അപ്സെറ്റായിട്ടിരിക്കാനും നമ്മൾ വെറുതെ ടെൻഷനായി തലവേദന പോലുള്ള അസുഖങ്ങളിലേക്ക് പോകാനും നമ്മുടെ ലൈഫ് തന്നെ ഇല്ലാണ്ടാക്കുന്ന ഒരു സംഭവമാണ് Over Thinking. അപ്പോൾ Over Thinking നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നുള്ള ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാനും ഇതിൽ പെടുന്നൊരു വ്യക്തിയാണല്ലോ, ഞാനും ഇങ്ങനെ Over Thinking ആണല്ലോ എന്നല്ലേ. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ആൻഡ് സീ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കിതിൻ്റെ ഫുൾ ഐഡിയ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയാണ്, നിങ്ങളിങ്ങനെ ഒരുപാട് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? വേറൊന്നല്ല, ഫസ്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്താണ് നമ്മളിങ്ങനെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത്, ശരിയല്ലേ? നമ്മൾ എന്തെങ്കിലും ഒക്കെ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് തിങ്ക് ചെയ്യാനുള്ള സമയം കിട്ടുമോ? ഒരിക്കലുമില്ല. നമുക്കൊരിക്കലും ചിന്തിക്കാനുള്ള സമയം കിട്ടില്ല. ഇങ്ങനെ Over Thinking ആയിട്ടുള്ള ആൾക്കാർ മിക്കവാറും നമുക്ക് വെറുതെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും ഇങ്ങനെയുള്ള ആൾക്കാർ. അത് നിങ്ങളൊന്ന് ഓർത്താൽ അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മനസ്സിലാവും, വെറുതെ ഇരിക്കുന്ന ആൾക്കാരിലായിരിക്കും ഇങ്ങനെ Over Thinking കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ Over Thinking ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന ആക്ടിവിറ്റീസ് ചെയ്യണം, അല്ലെങ്കിൽ നല്ല ജോലി ചെയ്യണം, അല്ലെങ്കിൽ നല്ല ആൾക്കാരറിയുന്ന ഒരു ജോലിയൊക്കെ ചെയ്താലേ നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുക, അങ്ങനെയൊന്നുമില്ല. നമ്മൾ വീട്ടിലാണെങ്കിൽ, നമ്മളെ വീട്ടിൽ ഒതുങ്ങി കഴിയുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കിങ്ങനെ ചിന്തയൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഉപകാരപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ തന്നെ എൻഗേജ്ഡ് ആയിക്കൊണ്ടിരിക്കുക. എന്തെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആയിക്കൊണ്ടിരുന്നാൽ, എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ നമുക്കിങ്ങനെ Over Thinking വരാണ്ടിരിക്കും. അപ്പോൾ മെയിനായിട്ടൊരു കുഞ്ഞ് എക്സാമ്പിൾ ഞാൻ പറയാം. നിങ്ങൾ ഒരു ചെടി നടുക, ഒരു പയറ് ചെടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെടി നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മൾ വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ഒരുപാട് ചിന്തിക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. കാരണം നമ്മളെ ചിന്ത മൊത്തം നമ്മൾ ആ ഒരു പയറ് ചെടിയിലേക്ക് നമ്മളെ ആ ഒരു മൈൻഡ് കൊണ്ടുപോകും. കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ആ ചെടി മുളക്കുന്നുണ്ടോ നോക്കും, അല്ലേ? അതുപോലെ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കും.
അതിൻ്റെ ഇല വരുന്നുണ്ടോ, കായ് വരുന്നുണ്ടോ, അതിന് വള്ളിച്ചെടി ആവുന്നത് കൊണ്ട് അതിന് പന്തലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സമയം നമ്മൾക്ക് പോവും. അങ്ങനെ ഓവറായിട്ട് തിങ്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് ആ ഒരു സമയം മാറ്റി വെക്കാൻ വേണ്ടി സാധിക്കും. കാരണം നമ്മൾ ആ ഒരു ചെടിയിലേക്ക് എൻഗേജ്ഡായി. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടപ്പെട്ട വിനോദങ്ങൾ ചെയ്താൽ നമുക്ക് ആ ഒരു Over Thinking ഒഴിവാക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ ഡാൻസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഡാൻസ് ചെയ്യുക, അല്ലെങ്കിൽ പാട്ട് പാടുന്ന ആൾക്കാരാണെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് പാട്ട് പാടുക, അല്ലെങ്കിൽ ചെടികൾ നടുക, നമ്മൾ വീട്ടിലെ ജോലി എന്തെങ്കിലും എക്സ്ട്രാ വർക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ ജോലിക്ക് പോവാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ചെറിയ വലിയ ജോലി തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മുടെ ടൈം പോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ജോലി ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം അത് ചെയ്താൽ നാണക്കേട്, അല്ലെങ്കിൽ നല്ല ഓഫീസ് വർക്ക് തന്നെ ചെയ്യണം, അതാണ് ആൾക്കാർ അറിയുന്നത്, അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും നമ്മൾ എൻഗേജ്ഡ് ആവാൻ പറ്റിയിട്ടുള്ള നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ Over Thinking കാരണം നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ മൈൻഡ് പെട്ടെന്ന് അപ്സെറ്റ് ആവും. അതുപോലെ തന്നെ മൈൻഡ് ടോട്ടലി എന്താ മോശം ചിന്താഗതിയിലേക്ക് കടന്നു പോയിട്ട് നമ്മളെ തന്നെ നമ്മൾ സ്വയം ഇല്ലാണ്ടാക്കി തീർക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ Over Thinking. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴെങ്കിലും ഇങ്ങനെ എൻഗേജ്ഡ് ആയിക്കൊണ്ടിരിക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ട് പോവുക. ഒന്നും അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ വർക്ക് ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ഇപ്പോൾ എന്തൊക്കെയോ ഉണ്ടല്ലേ, കേക്ക് നിർമ്മാണം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് എന്താ പറ്റുക, നമുക്ക് നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ, നമുക്ക് പെയിൻറ്റിങ്, ചിത്രം വരക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ നമ്മളത് ദിവസവും കുറച്ച് സമയം അതിന് സ്പെൻഡ് ചെയ്താൽ തന്നെ നമ്മൾ ആ ഒരു തിങ്ക് ചെയ്യാനുള്ള സമയം പോയി കിട്ടും. അപ്പോൾ ഈ ഒരു ട്രിക്ക് ഒന്ന് പരിചയപ്പെടുക. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഒട്ടുമിക്ക Over Thinking ആയിട്ടുള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളെ ആക്ടിവിറ്റീസ് കൊണ്ടുപോവുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് അധികം ഇങ്ങനെ Over Thinking വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മൾ ഓർക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ Over Thinking ആയിട്ടുള്ള ആൾക്കാരെല്ലാം തന്നെ ആക്ടിവിറ്റീസൊക്കെ കുറവുള്ള ആൾക്കാരായിരിക്കും. നമ്മൾ വീട്ടിൽ തന്നെ ഒതുങ്ങി കഴിയുന്നവർ, അങ്ങനെയുള്ളവർക്കായിരിക്കും ഇങ്ങനെയുള്ളൊരു പ്രശ്നം വരില്ല. കാരണം നമ്മൾ തിരക്കിൽ എന്തെങ്കിലും ഇങ്ങനെ തിരക്കിൽ പെട്ട് ജീവിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും നമുക്ക് അങ്ങനെയുള്ളൊരു പ്രശ്നം വരില്ല നമുക്ക്. കാരണം നമുക്ക് അതിലേക്ക് മാത്രമേ ഇൻവോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾക്കിങ്ങനെ കാട് കയറി ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് പോകേണ്ടി വരില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നിങ്ങൾ എൻഗേജ്ഡ് ആയിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഞാനിപ്പം വീട്ടിലിങ്ങനെ ഒതുങ്ങി കഴിയുന്നു, പെട്ടെന്ന് എന്തെങ്കിലും ഒരു ചെറിയ ജോലിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാരെന്താ വിചാരിക്കുക, അയ്യോ ഞാൻ ആ ചെറിയ നിസ്സാരമായിട്ടുള്ള ജോലി ചെയ്യുമ്പോൾ ആളെന്നെ കളിയാക്കുമോ, കളിയാക്കിക്കോട്ടെ, അത് അവരുടെ വിവരമില്ലായ്മ എന്ന് വിചാരിച്ചിട്ട് മാറ്റി നിർത്താൻ നമുക്ക് തന്നെ സാധിക്കണം. കാരണം നമുക്ക് ഏതാണോ ഇഷ്ടം, നമുക്ക് എന്താണോ ഇഷ്ടം. ഇപ്പം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാം. നിങ്ങൾക്കതിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിടാം. അപ്പോൾ നമ്മളുടെ ടൈമൊക്കെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഡെഡിക്കേറ്റ് ആയിട്ട് കൊടുക്കുകയാണ്. കാരണം കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ അല്ലെങ്കിൽ വ്യൂവേഴ്സിനെ നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അവർക്ക് ഹെൽപ്ഫുള്ളാവുന്ന കാര്യങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പാചകം ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ നമുക്കറിയുന്ന പാചകം അവർക്കും അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് അവർ പഠിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ മറ്റുള്ളവരെന്താണ് പറയുക, ചിന്തിക്കുക എന്നുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ നമ്മുടെ ലൈഫ് സക്സസ്സിലേക്ക് പോകും. അപ്പോൾ ഫസ്റ്റ് എനിക്ക് നിങ്ങളോട് ഇത് കാര്യം കൂടി പറയാനുണ്ട്. കാരണം മറ്റുള്ളവർ എന്താണ് പറയുക, ചിന്തിക്കുക എന്നുള്ള ആ ഒരു കാര്യം നമ്മൾ വിടുക. നമ്മുടെ ഇഷ്ടം നമ്മുടെ അവകാശം എന്ന് പറയുന്ന പോലെ നമ്മ എന്താണ് ആസ്വദിച്ച് ചെയ്യുന്നത്, ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത്, അത് ചെയ്തിട്ട് നിങ്ങൾ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക. മറ്റുള്ളവർക്ക് വേണ്ടുന്ന സമയത്ത് മാത്രം നമ്മൾ പ്രാധാന്യം കൊടുക്കുക, അല്ലേ? നമ്മൾ അനാവശ്യ കാര്യങ്ങളിലേക്ക് നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ വലിച്ചിടാണ്ട് നിൽക്കുക. അപ്പോൾ ഇതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യേകിച്ച് ഞാനൊരു ട്രിക്കും കൂടി പറഞ്ഞുതരാം. നമ്മുടെ ABCD ഇല്ലേ, ABCDEFGHIJKLMNPQRSTUVWXYZ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലേ? നമ്മുടെ കുഞ്ഞു കുട്ടികൾ മുതൽ എല്ലാവർക്കും അറിയുന്ന ഇതായിരിക്കും. അപ്പോൾ ഈ ഒരു ഇത് ABCD നമുക്ക് തിരിച്ച് എന്താ Z Y X അങ്ങനെ നമ്മളെ ബാക്കിലോട്ട് നമുക്കിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് പോവാം. അപ്പോൾ നമ്മുടെ ടൈം കുറച്ചുകൂടി അതിന് വേണ്ടിയിട്ട് പോവും. അത് കാരണം നമുക്ക് ടെൻഷനൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്നാവില്ല, നമ്മൾക്ക് പ്രാവർത്തികമാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം കുറച്ച് സ്റ്റെപ്സൊക്കെ കടന്നു പോയാലേ അതിലേക്ക് എത്താനുള്ള ഒരു ഇതിലേക്ക് പോകും. ABCD അല്ലെങ്കിൽ 1 2 3 10 വരെ ഉണ്ടാവും. 1 2 3 10 വരെ ഉള്ളതിൽ 10 9 8 7 6 5 4 3 2 1. ഇതിപ്പം ഞാൻ കുറച്ച് സമയത്തിന് വേണ്ടി കണ്ടെത്തി. അതുപോലെ നമുക്ക് 100 തൊട്ടിട്ട് 1 വരെ നമുക്കിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുക. കാരണം തിരിച്ചിട്ട് നോക്കുക അക്ഷരങ്ങളും അതുപോലെ തന്നെ ABCD ഒക്കെ തിരിച്ച് നമ്മൾ ആദ്യത്തിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ചിന്ത ടോട്ടലി അതിലേക്ക് പോവുകയും ചെയ്യും. കാരണം നമുക്കിതൊക്കെ എളുപ്പമായിരിക്കും, മാത്തമാറ്റിക്സൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് കഴിയുകയും ചെയ്യും. അത് നമുക്കും ഹെൽപ്ഫുള്ളായിരിക്കും, നമ്മളെ ടെൻഷൻ കുറക്കാൻ വേണ്ടിയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്കാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മാത്സൊക്കെ ടഫ് ഉള്ളവരാണെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്തൊരു പേപ്പേഴ്സ് എടുക്കുക, നമ്മൾ മാത്സ് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ കുഞ്ഞ് ആദ്യം തൊട്ട് മാത്സ് ചെയ്യാം. 1 + 1 2, അല്ലെങ്കിൽ 2 + 1 3, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് കുറച്ച് വലിയ വലിയ മാത്സിലേക്കും ഹരിക്കാനും ഗുണിക്കാനും കുറക്കാനും ഒക്കെ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നമ്മൾ ഒരു പേപ്പേഴ്സൊക്കെ എടുത്തിട്ട് നമുക്കതിൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ഇങ്ങനെയുള്ള ടെൻഷനൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ പേപ്പേഴ്സും അതുപോലെ തന്നെ മാത്സ്മാറ്റിക്കൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് പ്രകൃതിയെ സ്നേഹിക്കുക. അതായത് നമ്മൾ ചെടി നടുക, അതിനെ സ്നേഹിക്കുക, അതിനെ പരിപാലിക്കുക. അപ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അതൊരു പ്രത്യേക സുഖമാണ്. അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ Over Thinking ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുള്ളാണ്. അതുപോലെ പാചകം ചെയ്യാൻ ഇഷ്ടമുള്ളവർ പാചകം ചെയ്യുക. നല്ല നല്ല വെറൈറ്റി പാചകങ്ങൾ, പുഡിങ്, അങ്ങനെയുള്ള കേക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആവില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ സമയം. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ചിന്തയിലേക്ക് പോകാണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓവർ തിങ്കിങ്ങിന് ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷനാണ്. ഈ Over Thinking കാരണം എൻ്റെ പരിചയത്തിൽ തന്നെയുള്ള ഒരു കുട്ടീനെ കുറിച്ചിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യാണ്. ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണമൊക്കെ ഉറപ്പിക്കുന്നതിന് മുന്നേ അദ്ദേഹം നല്ല ഓക്കെ മാനാണ്, പെർഫെക്റ്റ് മാനാണെന്നൊക്കെ പറഞ്ഞിട്ട് കഴിച്ചു. കല്യാണം കഴിച്ചതിന് ശേഷം അദ്ദേഹം മദ്യപാനിയാണ്, ഇത്തരം ചില മോശ സ്വഭാവങ്ങളൊക്കെ തിരിച്ചറിയുന്നു. ആ കുട്ടി പഠിക്കുന്ന കുട്ടിയായിരുന്നു. പക്ഷേ ആ കുട്ടി പെട്ടെന്ന് ഇതൊക്കെ ആക്സെപ്റ്റ് ചെയ്യണം. ഈ ലൈഫിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് ഷോക്കായി ആകെ അപ്സെറ്റായിട്ട് നിൽക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് Over Thinking ആയിരിക്കുമല്ലോ ആ കുട്ടി. കാരണം അപ്പോൾ കഴിഞ്ഞു പോയ കാലം ഇനി എങ്ങനെയാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ ചിന്തിച്ചിട്ട് ആ കുട്ടി ആകെ അപ്സെറ്റായി ഡൗൺ ആയിട്ട് നിന്നു. പിന്നെ കുറച്ച് കുറച്ചാവുമ്പം അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ തെറ്റൊക്കെ മനസ്സിലാക്കി നല്ല നീറ്റായി നല്ല ഗുഡ് ബോയ് ആയി എന്ന് പറയാം. കാരണം പെർഫെക്റ്റ് മാൻ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കുട്ടിയുടെ ചിന്ത എന്തായിരിക്കും? കഴിഞ്ഞു പോയതായിരിക്കും അല്ലേ? കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഓർത്ത് ടെൻഷൻ അടിക്കും. ഇനി വീണ്ടും അത് നടക്കുമോ എന്നുള്ള കാര്യം ആലോചിച്ചിട്ട് ടെൻഷനാവും. അതൊക്കെ ഒരു Over Thinking ആണ്, ഒരു പേടി സ്വപ്നമാണ് അല്ലേ? വീണ്ടും തിരിച്ച് ആ ഒരു സ്വഭാവം വരുമോ, അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ള ഓർത്തിട്ട് ഈ കുട്ടി ഇങ്ങനെ ടെൻഷൻ അടിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതും ഒരു Over Thinking ആണ്. ആ കുട്ടി ഭയങ്കരമായിട്ട് Over Thinking ആയി മെൻ്റലി ഡൗൺ ആയിട്ട് ആ കുട്ടിയുടെ സ്വഭാവങ്ങളൊക്കെ മൊത്തത്തിൽ ചേഞ്ചായി ഒരു ഡിപ്രഷനിലേക്ക് പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ആ കുട്ടി വീണ്ടും നോർമലായിട്ട് ലൈഫിലേക്ക് വരുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ്. കാരണം അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതും. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് എൻഗേജ്ഡ് ആയിട്ട് നമ്മളെപ്പോഴും ബിസി ആയിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ Over Thinking ഒക്കെ നമുക്ക് കുറക്കാൻ കഴിയുമെന്ന് ആ കുട്ടിയിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് കൂടിയാണ് ആ കുട്ടി ചെയ്ത കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഹോബി അല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓവർ തിങ്കിങ്ങിന് ബെസ്റ്റ് സൊല്യൂഷനാണ്. അപ്പോൾ ഇത് ഒന്ന് നിങ്ങളും ട്രൈ ചെയ്യുക. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. ഓവർ തിങ്കിങ്ങിന് ഒരുപാട് മെഡിസിൻ പോലെ ഉണ്ട്. കാരണം യോഗ ഏറ്റവും വലിയ മെഡിസിനാണ് കേട്ടോ. യോഗ ചെയ്യുന്നത് വഴി നമ്മുടെ Over Thinking കുറയാനും നമ്മളുടെ സ്ട്രെസ്സ്, അതുപോലെ തന്നെ ബോഡിയിലുള്ള പെയിൻസ്, അസുഖങ്ങളൊക്കെ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് യോഗ. അപ്പോൾ യോഗയും ഒരു ബെസ്റ്റ് സൊല്യൂഷനാണ്. നമുക്ക് യോഗ പോയി ചെയ്യാൻ പറ്റാത്തവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം യൂട്യൂബ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഓരോന്നിന് വേണ്ടുന്ന യോഗയുണ്ട്. സ്ട്രെസ്സിന് വേണ്ടിയിട്ടുള്ള യോഗയുണ്ട്. അത് നമ്മൾ സ്ട്രെസ്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കണക്കായിട്ടുള്ള യോഗ വരും. തലവേദനയൊക്കെ ആണെങ്കിൽ അതിന് കണക്കായിട്ടുള്ള. അപ്പോൾ യോഗയൊക്കെ നമുക്ക് യൂട്യൂബ് നോക്കി വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ല നല്ലൊരു യോഗ ക്ലാസ്സിന് പോകണം എന്നുള്ളവർക്കാണെങ്കിൽ അങ്ങനെ പോകാം. കാരണം ആ പോകുന്ന സമയം കൂടി നമുക്ക് എൻഗേജ്ഡ് ആക്കി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാനുണ്ട് കേട്ടോ. ഇങ്ങനെ സ്ട്രെസ്സ് കുറക്കാനും തിങ്കിങ് ഒക്കെ കുറക്കാനൊക്കെ ഒരുപാട് ട്രിക്സും ടിപ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇന്ന് കുറച്ച് ടിപ്സേ ഉള്ളൂ ഞാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ എന്താ പറഞ്ഞത്, ചെടിയൊക്കെ നട്ട് അതിനെ പരിപാലിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉള്ളവരാണെങ്കിൽ എക്സ്ട്രാ വർക്ക്, ബേക്കിങ്, അല്ലെങ്കിൽ പുഡിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, നല്ല നല്ല കറികൾ, അല്ലെ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ABCD ഒക്കെ തിരിച്ചിട്ട് പറഞ്ഞു നോക്കുക. 1 2 3 അത് 100 തൊട്ടിട്ട് നമ്മൾ ബാക്കിലോട്ട് എണ്ണി നോക്കുക. അങ്ങനെയുള്ള ടിപ്സൊക്കെ നോക്കുക. അതുപോലെ തന്നെ പാട്ട്, ഡാൻസ്, അതിലൊക്കെ എൻഗേജ്ഡ് ആണെങ്കിൽ അത് ചെയ്യുക. യൂട്യൂബൊക്കെ ഉണ്ടെങ്കിൽ യൂട്യൂബിലൊക്കെ എൻഗേജ്ഡ് ആവുക. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കും ഒരുപാട് കാര്യങ്ങൾ നമ്മളിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് Over Thinking ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇത് അല്ല, കുറച്ചുകൂടി അധികം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. Over Thinking മാറ്റാൻ ഇനിയും ഒരുപാട് ടിപ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു ടിപ്സൊക്കെ ഞാൻ മെല്ലെ മെല്ലെ പറഞ്ഞു തരാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. ബെൽ ബട്ടണിൽ ഓൾ എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇനിയും നല്ല നല്ല Over Thinking ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ വേണം എന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി പറയുന്നു, ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും take care, tata, bye, see you, love you.